ഈ ശാസ്ത്ര പ്രചാരണത്തിലും ശരിക്കും ഒരു ഫോക്കസ് പോയിന്റ് ഇല്ലെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ, നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു അവസ്ഥയെ സംരക്ഷിക്കലോ ഒക്കെ ഉണ്ടാവാം. ഇ- പക്ഷെ ഫാക്ട്സ് അങ്ങനെ ആയിരിക്കണമെന്നില്ല, ഫാക്ട്സ് മറ്റൊന്നായിരിക്കും. അപ്പം ഏഹ്, രണ്ട് തരത്തിൽ ഡിസ്കഷൻസ് ഇതിനകത്ത് സീരിയസ് കൈൻഡ് ഓഫ് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. ഒരു ശാസ്ത്ര പ്രചാരകൻ്റെ പൊളിറ്റിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ചിട്ടുള്ള വർത്തമാനം നടക്കുമ്പോൾ ഇവിടെ തന്നെ നമ്മുടെ സിനാരിയോയിൽ തന്നെ രണ്ട് പക്ഷം ശാസ്ത്ര പ്രചാരകരുണ്ട്. അതിൽ ഒരു പക്ഷം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മറുപക്ഷം ഇടതുപക്ഷത്തോട് ചേരണ്ട എന്ന അഭിപ്രായം പറയുന്നുണ്ടാവാം. പൊളിറ്റിക്കൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ സിനാരിയോയിൽ ഇടതെന്ന് പറയുന്ന വാക്കിനും വേറൊരു പ്രസക്തിയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഫോ ഒരു ഇപ്പോൾ നമ്മളൊരു ഫോക്കസ് പോയിന്റ് വെച്ചിട്ടുണ്ട്. scientific temper എന്ന് പറയുന്ന വാക്ക് ശരിക്കും നമ്മൾ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്? അത് സയൻസിൻ്റെ ഫാക്ട്സിൻ്റെ ഇല്ലെങ്കിൽ ഫാക്ട്സൊക്കെ നമ്മളിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണോ scientific temper, അതോ നമ്മളൊരു പ്രത്യേക തരത്തിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതി ഉണ്ടായി വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ പറയുന്നതാണോ ശരിക്കും scientific temper? ആ വാക്കിൻ്റെ അർത്ഥം അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക?
scientific temper അടി ഇതിൽ രണ്ടിലും അല്ല നിൽക്കുന്നത്.
ഉം.
scientific temper എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ ചരിത്രബോധം അല്ലെങ്കിൽ നർമ്മബോധം എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അതെന്താണ്?
ഉം.
അത് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഒരു ബോധമാണ്. നമ്മുടെ ഒരു ഒരു ഡീഫോൾട്ട് തിങ്കിങ് പാറ്റേൺ ആണ് നമ്മുടെ.
ഉം.
നമുക്ക് നമുക്ക് തോട്ട് പാറ്റേൺസ് ഉണ്ട്. ആളുകൾക്ക് ആളുകളുടെ ചിന്തയുടെ രീതി വ്യത്യാസമായിരിക്കും. അതിലൊരു രീതിയാണ് ഈ പറയുന്ന പോലെ നമ്മൾ നർമ്മബോധമുള്ള ആൾ, അയാൾക്ക് നർമ്മബോധമില്ലാത്ത ഒരാളിൽ നിന്നും ചിന്തിക്കുന്ന രീതിയിൽ വ്യത്യാസങ്ങളുണ്ടാവും.
ഉം.
ചരിത്രബോധം, അത് ഈ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള അറിവ് നിങ്ങളുടെ ചിന്തയെ അല്ലെങ്കിൽ ചിന്തയെ ഒരു പ്രത്യേക ഡയറക്ഷനിലേക്ക് ട്യൂൺ ചെയ്യുന്നു.
ഉം.
അപ്പോഴാണ് ചരിത്രബോധം വന്നു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചരിത്രത്തിലെ ഏത് വർഷം ഏത് രാജാവ് ഏത് നാണയം പുറത്തിറക്കി എന്നുള്ള ഫാക്റ്റ് അതേപടി നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ചരിത്രബോധമാവില്ല.
ഉം.
കാരണം അത് നിങ്ങളുടെ തോട്ട്സിനെ ഗൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിനെ കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ ഈ അറിവൊക്കെ നിങ്ങൾക്കുള്ളതുപോലെയാണോ നിങ്ങൾ അഭിപ്രായം പറയുന്നത്, അതോ ഇതൊന്നും ഇല്ലെങ്കിൽ ഇതേ അഭിപ്രായം വരുമോ?
ഉം. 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 ഉം.
അവിടെയാണ് ചരിത്രബോധം. ചരിത്രബോധം മനസ്സിലാക്കാൻ എളുപ്പം എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് തന്നെയാണ് ശാസ്ത്രബോധം.
ഉം.
ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു മെത്തേഡ് ഓഫ് ഇൻക്വയറിയാണ്. ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കണ്ടെത്താനുള്ളൊരു മാർഗ്ഗമാണ്. അതിലൂടെ നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് സാമാന്യം നല്ലൊരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് പുസ്തകങ്ങളിൽ നിന്നും വായിച്ച് എടുക്കാൻ പറ്റും. അത് റെക്കോർഡ് ചെയ്ത് കോഡിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വായിച്ച് ഫാക്റ്റ് ഉൾക്കൊള്ളാം. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി മനസ്സിലാക്കാം, ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലാക്കാം, ബയോളജിക്കൽ എവല്യൂഷൻ വായിച്ചെടുക്കാം.
ഉം.
അത് ചാൾസ് ഡാർവിനാണോ റസലാണോ, ഇങ്ങനെ പല പേര്, വാലസാണോ, ഇങ്ങനെ പല പേരുകളുടെ രൂപത്തിൽ നമുക്കത് മനസ്സിലാക്കാം. എസ് എ എഴുതി മാർക്ക് വാങ്ങാം. പക്ഷേ ഇന്നത്തെ ഒരു റിയൽ ലൈഫ് സിറ്റുവേഷനിലെ അഭിപ്രായം പറയുമ്പോൾ ഇതൊക്കെ അറിയുന്ന ഒരാൾ പറയുന്ന അഭിപ്രായമാണോ പറയുന്നത്?
ഉം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവുണ്ട്, ഈ ടെമ്പറില്ല, നിങ്ങളുടെ ചിന്തയെ അത് സ്വാധീനിച്ചിട്ടില്ല. ഇപ്പം ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ടുള്ള ഒരു ബയോളജിക്കൽ അറിവുള്ള ഒരാൾ പറയുകയാണ് ഗേ മാരേജ് പറ്റില്ല ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ അറിവില്ലാത്ത പോലെയാണ് നിങ്ങൾ അഭിപ്രായം പറയുന്നത്. അതാണ് ഈ ടെമ്പറിൻ്റെ പ്രത്യേകത.
ഉം.
ആ ടെമ്പർ അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ മറ്റൊന്ന് ഞാൻ ഈ പറഞ്ഞത്, അത് പിന്നെ പൊളിറ്റിക്കൽ വ്യത്യാസത്തിനനുസരിച്ച് ടെമ്പർ എങ്ങനെ വേണോ ഉപയോഗിക്കാം. ഇപ്പം ആളുകൾ തമ്മിലുള്ള വ്യത്യാസമോ ജെൻഡർ ഡിഫറൻസസോ ഇതിനെയൊക്കെ നമുക്ക് ഫാക്ച്വലി മനസ്സിലാക്കാം. ഈ അറിവിനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം.
ഉം.
ഇപ്പോൾ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ കണികകളെ കൂട്ടിപ്പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഊർജ്ജം സ്വതന്ത്രമാക്കിയാൽ ഒരുപാട് ഊർജ്ജം കിട്ടും എന്ന ഫാക്ട് അറിയാവുന്ന ഒരാളിന് ആറ്റം ബോംബ് ഉണ്ടാക്കാനാണോ ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കാനാണോ തോന്നുന്നത്? അത് അയാളുടെ സയൻസിന് വെളിയിൽ നിന്നുള്ള ചില തോട്ട്സാണ് അയാളെ ഗൈഡ് ചെയ്യുന്നത്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ പൊളിറ്റിക്കലാകാം. ഇപ്പം ഹേബർ പ്രക്രിയ എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട് കെമിസ്ട്രിയിൽ, ഈ അമോണിയ ഉണ്ടാക്കാനുള്ള. അത് കണ്ടെത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് രാസവളം ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
ഫ്രിറ്റ്സ് ഹേബർ എന്ന് പറയുന്നൊരു ജർമ്മൻ സയൻറ്റിസ്റ്റാണ് ചെയ്യുന്നത്. ഈ ആ കണ്ടെത്തലിനെ, ഹേബർ പ്രോസസ്സിനെ വിളിക്കുന്നത് the detonator of human population explosion എന്നാണ്.
ഉം.
മനുഷ്യന് ഈ ഭൂമിയിൽ ഇത്രയും മനുഷ്യരുണ്ടാകുന്നതിന് കാരണം തന്നെ അതാണ്. അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഇത്രയും പേരെ ഫീഡ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഈ മനുഷ്യൻ വേൾഡ് വാറിൻ്റെ സമയത്ത് നേരിട്ട് മസാക്കറിന് ഗ്യാസ് വെച്ച് കൊല്ലുന്നതിന് സൂപ്പർവൈസ് ചെയ്ത ആളാണ്. അപ്പോൾ പൊളിറ്റിക്സും അയാൾ ഉണ്ടാക്കിയ അറിവും രണ്ട് ഡയറക്ഷനിലാണ് കിടക്കുന്നത്.
ഉം.
ഇതൊരു എക്സാമ്പിൾ, ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു എക്സാമ്പിളാണ് ഹേബറിൻ്റെ എക്സാമ്പിൾ. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളുണ്ടാക്കിയ അറിവ് നമ്മുടെ തോട്ട് പ്രോസസ്സിനെ സ്വാധീനിക്കുന്നത് നമ്മുടെ ഈ അറിവിന് വെളിയിൽ നിന്ന് വരുന്ന നമ്മുടെ കണ്ടീഷനിങ്ങോടെ ചേർന്നാണ്. നമ്മൾ ഏത് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഏത് പാർട്ടി കുടുംബത്തിൽ ജനിച്ചെന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ പൊതുവിൽ കൾച്ചറലി നമ്മൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ ഹൈറാർക്കിക്ക് വേണ്ടിയിട്ടാണോ നിലനിൽക്കുന്നത്, ഇതിനൊക്കെ അനുസരിച്ച് നമ്മൾ ഒരേ അറിവിനെ പല രീതിയിൽ ഉപയോഗിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ടെമ്പറിന് ഇതുമായിട്ട് നേരിട്ട് ബന്ധമില്ല. ഈ ടെമ്പറുള്ള ആളുകൾ തന്നെയായിരിക്കും പലപ്പോഴും മറ്റുള്ളവർക്കിട്ട് പണി കൊടുക്കുന്നത്.
ഉം. ചെറുപ്പത്തിൽ നിന്ന് മാറി കുറച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ ഗോത്രീയതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ സംഘടിച്ച് നിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യത്തെക്കുറിച്ച്, അപ്പം ഫ്രീ തിങ്കേഴ്സും സംഘടിച്ച് നിൽക്കണം, ഒരു ന്യൂനപക്ഷമാകുമ്പോൾ തീർച്ചയായിട്ടും സംഘടിക്കണമല്ലോ. അപ്പോൾ ആ സംഘടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു സംഘടനയിലോ അല്ലെങ്കിൽ ഒരു കൂട്ടത്തിലോ നിൽക്കുന്ന വൈശാഖൻ പിന്നെ കുറച്ച് കഴിയുമ്പോൾ മാറി പറയുന്ന ഒരു മറ്റൊരു കൂട്ടത്തിലേക്ക് മാറി നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതിപ്പോൾ ജബ്ബാർ മാഷിനെയും വിശ്വനാഥൻ സാറിനെയൊക്കെ പോലെയുള്ള ആൾക്കാരുടെ ഭാഗത്തേക്ക് വൈശാഖനും ചേർന്ന് നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴും വൈശാഖൻ വൈശാഖൻ്റേതൊക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ സർവൈവലിനെ ഈ ഗോത്ര ഗോത്രീയത ഉപയോഗിക്കും പോലെ, എല്ലാവരും ഉപയോഗിക്കുന്നത് പോലെ ഫ്രീ തിങ്കേഴ്സും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു വൈശാഖനും. ഇപ്പം അതെങ്ങനെയാണ് ആ ഗോത്രീയതയെ ഉപയോഗിക്കുന്നത് ഇല്ലെങ്കിൽ നോക്കിക്കാണുന്നത്?
ഞാൻ ഒരു കാലത്തും ഈ സംഘടനകളുടെ ഭാഗമല്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഈ സംഘടനകൾ ഫ്രീ തിങ്കിങ് സംഘടനകളുടെ അത് എന്തെങ്കിലും രീതിയിൽ സംഘടനകളോട് എതിർപ്പുള്ളത് കൊണ്ടോ താത്വികമായിട്ട് സംഘടനാ സംവിധാനങ്ങളോട് അകൽച്ച പാലിക്കുക അതുകൊണ്ടല്ല, അടിസ്ഥാനപരമായിട്ട് ഞാൻ എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്.
ഉം.
ഞാനങ്ങനെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പറ്റിയൊരു ഒരു മേക്കപ്പ് അല്ല എൻ്റെത്.
ഉം. ഉം.
പേഴ്സണലി ഞാനൊരു ഇൻട്രോവേർട്ടാണ്. അപ്പോൾ ഞാൻ പരമാവധി കോൺവെർസേഷൻസ് ഇനിഷ്യേറ്റ് ചെയ്യാത്ത ആളാണ്.
ഉം.
സംസാരിക്കാൻ പറഞ്ഞാൽ മാത്രം സംസാരിച്ചു തുടങ്ങുന്ന ആളാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പറ്റിയൊരു നാച്ചുറലി പറ്റുന്നൊരു കാര്യമല്ല ഈ ഒരു സം- അതുകൊണ്ട് തന്നെ ഞാൻ കാണപ്പെട്ടിരുന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഇൻവൈറ്റഡ് ആയിരുന്നു.
ഉം. ഉം.
സംസാരിക്കാൻ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ പോയി സംസാരിക്കും. അപ്പോൾ തന്നെ ഒരുപക്ഷെ ആ പരിപാടികളിൽ കൂടെ സം- പങ്കെടുത്തിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ആ സമയത്ത് അവിടെ വന്ന് എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാറുന്ന ആളാണ്.
ഉം.
ഞാനങ്ങനെ ഒരു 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 ഗ്രൂപ്പ് ഐഡൻറ്റിറ്റിയിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ പ- പിന്നെ ആവർത്തിക്കുന്നു, അതെന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അങ്ങനെ പാടില്ല എന്നൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു രീതി അതല്ല, അതുകൊണ്ട് മാത്രമാണ്.
ഉം.
പിന്നീട് ചില സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ മനഃപൂർവ്വം അകലാൻ തുടങ്ങി.
ഉം.
അത് ഈ പറഞ്ഞതുപോലെ എൻ്റേതല്ലാത്ത ആശയങ്ങളുടെ ഉത്തരവാദിത്വം എൻ്റെ തലയിലേക്ക് വരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്.
ഉം, ഉം.
ഉദാഹരണത്തിന് സംവരണ വിരുദ്ധത, അത് എൻ്റെ ആശയമല്ല, പക്ഷെ പലരും ഡീഫോൾട്ടായിട്ട് വിചാരിക്കാൻ തുടങ്ങി ഞാൻ സംവരണ വിരുദ്ധനാണ്.
ഉം.
അത് എൻ്റെ കമ്മ്യൂണിക്കേഷനെ ബാധിക്കും തോന്നിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങനൊരു അങ്ങനൊരു ഭാഗം അന്ന് ആ ഒരു ലേബൽ എനിക്ക് വേണ്ട എന്നെനിക്ക് തോന്നി.
ഉം.
അങ്ങനെയാണ് ഞാൻ പലപ്പോഴും പബ്ലിക്കലി പല സംഘങ്ങളെയും ഡിസ്ഓൺ ചെയ്ത് അവിടുന്ന് മാറി. അപ്പം ഈ ഗോത്രീയതയ്ക്ക് ഞാൻ എതിരല്ല, കാരണം നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ സർവൈവലിൻ്റെ ഭാഗമാണ് സംഘങ്ങൾ ഉണ്ടാക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം എല്ലാ ഫ്രീ തിങ്കേഴ്സ് ഓർഗനൈസേഷനുകൾക്കും അവരുടേതായ ഒരു ബൈലോ വെച്ച് അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, ആഹ് അവർക്കൊരു ലോഗോ ഉണ്ടാവും. ഈ ലോഗോ എന്ന് പറയുന്ന ഒരു ഗോത്ര ചിഹ്നമാണ്.
ഉം. ഉം.
അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനയെ റെപ്രസെന്റ് ചെയ്യുന്ന, അത് അരിവാൾ ചുറ്റിക നക്ഷത്രമായാലും സ്വസ്തികയായാലും എല്ലാം ഇതാണ്. ഇത്. ഇതൊരു ഗോ- പണ്ടത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഗോത്രങ്ങൾ പരസ്പരം ഐഡന്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാര്യമാണ് അവരുടെ മുഖത്ത് അടിക്കുന്ന ടാറ്റു.
ഉം. ഉം.
ഇത് ഈ നമ്മുടെ ഗോത്രത്തിൽപ്പെട്ട ആളാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ നമ്മൾ ഇത് ഇത് നമുക്ക് എന്താണ് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല.
പറ്റും.
നമ്മളതാണ് സംഘടിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടുന്നതിനൊന്നും അതെല്ലാം സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷെ പല ആളുകൾക്ക് അത് മനസ്സിലായിട്ടില്ല.
ഉം.
വേറെ ആളുകൾ സംഘടിക്കുമ്പോൾ എന്തോ കുഴപ്പമെന്ന് തോന്നുകയും നമ്മൾ സംഘടിച്ച് നിൽക്കുന്നത് വേറെ എന്തോ കാര്യമാണെന്ന് തോന്നും. അത് അവരുടെ അറിവില്ലായ്മയായിരിക്കാം.
ഉം.
അപ്പം ഞാൻ ഗോത്രീയതയ്ക്ക് ഗോത്രീയത നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്തിടത്തോളം കാലം എനിക്ക് അതിനകത്ത് പ്രശ്നമൊന്നും ഞാൻ കാണുന്നില്ല.
ഉം. ഉം. <laughs> അതിനെ ചേർത്ത് നിർത്തിക്കോളൂ, അത് വിഷയമല്ല.